ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ നാരീപൂജ നടന്നു. വ്യവസായിയും സാമൂഹിക പ്രവർത്തകയുമായ റാണി മോഹൻദാസിന്റെ പാദം കഴുകി മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി നാരീപൂജ ഉദ്ഘാടനം ചെയ്തു.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ നാരീപൂജ നടന്നു. രാവിലെ ഒൻപത് മണിക്ക് ക്ഷേത്ര സന്നിധിയിലാണ് പൂജ നടന്നത്.
ദേവി മഹേശ്വരി, അടിയങ്ങളിൽ കരുണയുണ്ടാകണമേ. അവിടുന്ന് ലോകത്തിന്റെ മാതാവാണ്. ഗതികെട്ട് വട്ടം ചുറ്റി തിരിയുന്ന അടിയനെ രക്ഷിക്കണമേ. സ്നേഹനിധിയായ അമ്മേ, എന്നെ ഒരു സന്തതിയായി സ്വീകരിച്ച് രക്ഷിച്ച് അനുഗ്രഹിക്കണമേ.
ചക്കുളത്തമ്മേ, ശരണധാരിണാ തൊഴാം ശരണമേകണേ. വിനയൊഴിക്കണേ ദേവി ചക്കുളത്തമ്മേ, വിനയൊഴിക്കിടാനമ്മ ശരണമേകണേ.
ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടന്ന നാരീപൂജയിൽ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകയുമായ റാണി മോഹൻദാസിന്റെ പാദം കഴുകി ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി നാരീപൂജ ഉദ്ഘാടനം ചെയ്തു. മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. നാരീപൂജയ്ക്ക് മുന്നോടിയായി സാംസ്കാരിക സമ്മേളനം നടന്നു. C D Net News, Harippad.